തിമിര ശസ്ത്രക്രിയക്ക് ശേഷം എപ്പോഴാണ് നമുക്ക് നമ്മുടെ ഡെയിലി റുട്ടീൻസിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റുക എന്നുള്ളത് കോമൺ ആയിട്ട് പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതിന് നമ്മൾ അവരോട് പറയുന്നത്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത് ഫേക്കോ എമൽസിഫിക്കേഷൻ കാറ്ററാക്ട് സർജറിയാണ്. അതിൽ നമ്മളൊരു 1 വീക്സ് റെസ്റ്റാണ് പറയുന്നത്. അതേസമയം അതിൽ തന്നെ ലേറ്റസ്റ്റ് ആണ് MICS എന്ന് പറയുന്ന ടെക്നിക്ക്. അതിനൊരു 3-4 ദിവസത്തെ റെസ്റ്റ് മതിയാവും. അതിൽ തന്നെ നമ്മൾ റെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട നമ്മളൊരു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും അല്ല പറയുന്നത്. MICSൻ്റെ കേസിലാണെങ്കിൽ ഒരു 3-4 ദിവസമാണെങ്കിൽ അതിൽ നമ്മൾ കണ്ണിൽ പൊടിയോ വെള്ളമോ ഒന്നും പോകാതെ നോക്കണം. പൊടിയോ വെള്ളമോ ആവാതിരിക്കാനായിട്ട് പ്രൊട്ടക്റ്റീവ് ഗ്ലാസസ് തരും. രാത്രി ഉറങ്ങാൻ നേരം ഉപയോഗിക്കാനായിട്ട് നമ്മൾ പ്രൊട്ടക്റ്റീവ് I ഷീൽഡുകൾ തരും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി റുട്ടീനിലേക്ക് ഈ പറഞ്ഞ പോലെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഡെയിലി റുട്ടീൻസിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നതാണ്.